ഹായ്, ഹലോ, അസ്സലാമു അലൈക്കും. എല്ലാവർക്കും നമസ്കാരമുണ്ട് കേട്ടോ. അപ്പം നമ്മുടെ ഇന്നത്തെ വ്ളോഗിലേക്ക് സ്വാഗതം. അപ്പം നമ്മുടെ ഡ്രീം പ്രോജക്റ്റിന്റെ ലോഞ്ചിങ്ങിന് ഇനി അധികം നാളുകൂടി വേണ്ട. അതുപോലെ തന്നെ നമ്മുടെ വെയിറ്റ് ലോസിന് വേണ്ടിയിട്ടുള്ള ഒരു പ്രോഡക്റ്റ് കൂടി വരുന്നുണ്ട്. നല്ല രീതിയിൽ വെയിറ്റ് ലോസും ഫാറ്റ് ലോസും ഉണ്ടാകാനായിട്ടുള്ള നമ്മുടെ ഒരു നട്ട്സ് പൗഡർ കൂടി നമ്മൾ ക്രിയേറ്റ് ചെയ്യുന്നുണ്ട്. അപ്പം അതിന്റെയൊക്കെ കാര്യത്തിനായിട്ട് ഞങ്ങൾ എറണാകുളം ലാബ് ടെസ്റ്റും കാര്യങ്ങളൊക്കെ ഉണ്ട്. അപ്പം നമ്മൾ വെറുതെ ഒരു പ്രോഡക്റ്റ് ഒന്നും അറിയാതെ ഇറക്കിയാൽ പോരല്ലോ, അതിന് വേണ്ടിയുള്ള കാര്യങ്ങൾക്കൊക്കെ വേണ്ടിയാണ് പോകുന്നത്. പിന്നെ ചിയാ സീഡിന്റെ ഗുണങ്ങൾ ചോദിച്ചിട്ടുണ്ടായിരുന്നു. വെയിറ്റ് ലോസിന് വേണ്ടി നല്ല രീതിയിൽ പ്രവർത്തിക്കുന്ന ഒന്നാണ് ചിയാ സീഡ്. അതുപോലെ തന്നെ നമ്മുടെ ഹാർട്ടിന് നല്ലതാണ്, നമ്മുടെ എല്ലുകൾക്ക് നല്ലതാണ്. ചിയാ സീഡ് ഒരളവ് വരെ നമുക്ക് കഴിക്കാൻ പറ്റുന്നതാണ്. നല്ല രീതിയിൽ വെയിറ്റ് ലോസിന് നമുക്ക് ഇൻക്ലൂഡ് ചെയ്യാൻ പറ്റുന്ന ഒരു ബെറ്റർ ഐറ്റമാണ് ചിയാ സീഡ്. അപ്പോൾ അതിന്റെ ഒരു ബെനഫിറ്റ്സ് എന്താണ് ചിയാ സീഡ് കൊണ്ടുള്ള ഗുണമെന്ന് ചോദിച്ചിട്ടുണ്ടായിരുന്നു. അപ്പോൾ ഞാൻ വീഡിയോയിൽ പറയാമെന്ന് പറഞ്ഞുകൊണ്ടാണ് പറഞ്ഞത് കേട്ടോ. അപ്പോൾ രാവിലെ തന്നെ ഞങ്ങൾ എറണാകുളം പോകാൻ വേണ്ടി റെഡി ആയിക്കൊണ്ടിരിക്കുകയാണ്. അപ്പോൾ ഇന്ന് ആലപ്പുഴയും അതുപോലെ തന്നെ എറണാകുളമൊക്കെ എല്ലാ അലർട്ട് പ്രഖ്യാപിച്ചിരിക്കുകയാണ്. എന്നിരുന്നാലും നമുക്ക് നമ്മുടെ ആവശ്യത്തിന് പോകാതിരിക്കാൻ പറ്റത്തില്ലല്ലോ. അപ്പം രാവിലെ തന്നെ ദേ നമ്മൾ നമ്മുടെ സ്മൂത്തി എടുത്തിട്ടുണ്ട്. സ്മൂത്തിയൊക്കെ കുടിച്ച് സെറ്റായി. അപ്പം മക്കൾസിനെയൊക്കെ കൊണ്ടുപോയി എന്റെ വീട്ടിലാക്കി. ഈ ചൂടത്ത് അവരെ കൂടിയിട്ട് നമ്മൾ ടയർഡാക്കണ്ടെന്ന് കരുതി അങ്ങനെ രാവിലെ തന്നെ ഞങ്ങൾ ഇറങ്ങിയിട്ടുണ്ട്. സത്യം പറഞ്ഞാൽ ഈ കാറിലിരുന്നാലും എനിക്ക് വെയിലടിക്കുമ്പോൾ ഭയങ്കര ഒരു ബുദ്ധിമുട്ടുണ്ടാകുന്നുണ്ട്. അതിന്റെ ബുദ്ധിമുട്ട് അത് അനുഭവിക്കുന്നത് ഞങ്ങൾ വൈകിട്ടാണ്. ഞാൻ രാത്രി കിടക്കാൻ നേരം എന്റെ കണ്ണ് ചുഴിഞ്ഞ വേദനയായിരുന്നു കേട്ടോ. അങ്ങനെ ദേ ഇതാണ് നമ്മുടെ ലാബ് ടെസ്റ്റിനുള്ള ലാബോറട്ടറിയിൽ വന്നിട്ടുണ്ട്. അപ്പം നമ്മുടെ എന്താ പറയുക, ഡ്രീം പ്രൊജക്റ്റാണ് എന്റെ കയ്യിലിരിക്കുന്നത്. അപ്പം നമ്മളത് ടെസ്റ്റിന് കൊടുക്കാനായിട്ട് വന്നിരിക്കുകയാണ്. അപ്പം ഇവിടെ കുറച്ച് ഫോർമാലിറ്റീസ് ഒക്കെ ഉണ്ട്. നമ്മുടെ പ്രൊഡക്റ്റ് നെയിം മില കോസ്മെറ്റിക്സ് എന്നാണ്. അപ്പം ഞാൻ ആദ്യമായിട്ടാണ് നിങ്ങളോട് പറയണത്. അപ്പം ലോഞ്ചിങ്ങിന് ഇനി വെറും 2-3 ദിവസം കൂടി നമ്മുടെ ടെസ്റ്റ് റിപ്പോർട്ട് കൂടി കയ്യിൽ കിട്ടിയാൽ മതി. അപ്പം അതിന് വേണ്ടിയുള്ള ഫോർമാലിറ്റീസൊക്കെ നമ്മൾ ഫില്ല് ചെയ്ത് കൊടുത്തിട്ടുണ്ട്. അത് കഴിഞ്ഞ് ഞങ്ങൾ അവിടെ നിന്ന് ഇറങ്ങി നമ്മുടെ വെയിറ്റ് ലോസ് പൗഡറിന് ആവശ്യമായ ഇൻഗ്രീഡിയൻസ് ഒക്കെ നമ്മൾ കളക്ട് ചെയ്യാനായിട്ട് നമ്മൾ പോയിട്ടുണ്ടായിരുന്നു. നമ്മളെല്ലാം ചെയ്യുമ്പോഴത്തേക്കും നമ്മുടെ ഫോളോവേഴ്സിനെല്ലാം നമ്മുടെ ഫാമിലിക്ക് യാതൊരു ബുദ്ധിമുട്ടും ഇല്ലാത്ത കാര്യങ്ങളൊക്കെ വെച്ച് ചെയ്യണമല്ലോ. അപ്പോൾ അതിന് വേണ്ടിയുള്ള എല്ലാ സാധനവും കളക്ട് ചെയ്ത് അപ്പം ഞാൻ അവിടെ നിന്ന് നല്ല ഈ ഡേറ്റ്സ് ഒക്കെ വാങ്ങിച്ചിട്ടുണ്ടായിരുന്നു. അപ്പോൾ ഒരു 11 മണിയൊക്കെ ആയപ്പോഴത്തേക്കും 2-3 ഡേറ്റ്സ് കഴിച്ചിട്ടുണ്ടായിരുന്നു. അപ്പോൾ പുറത്ത് പോകുമ്പോഴത്തേക്കും എന്റെ കൂടെ വരുന്ന സാധനങ്ങൾ എന്നെ കടത്തി വെട്ടുന്ന വില്ലന്മാരായതുകൊണ്ട് അവർ മന്തിയാണ് ഓർഡർ ചെയ്തത്. അപ്പോൾ അവിടെ കയറുമ്പോഴത്തേക്കും മന്തി മാത്രമേ ഉള്ളു താനും. അതുകൊണ്ട് ഞാനൊരിത്തിരി റൈസും ഒരു പീസ് ചിക്കനും, ചിക്കൻ ഞാൻ ഇത്തിരി ബ്രസ്റ്റ് പീസ് നല്ല രീതിയിൽ എടുത്തിട്ടുണ്ടായിരുന്നു. അതല്ലേ നമുക്ക് കൂടുതൽ കഴിക്കാൻ പറ്റൂ. അങ്ങനെ നമ്മുടെ കൊതിയും തീരും, വിശപ്പും അടങ്ങും. സത്യം പറഞ്ഞാൽ അത്രയൊക്കെ കഴിക്കുമ്പോൾ തന്നെ ഞങ്ങളുടെ വയറ് ഫുള്ളാണ് കേട്ടോ. അപ്പം നമ്മൾ ആവശ്യത്തിൽ കൂടുതൽ കൊടുക്കുമ്പോഴത്തേക്കുമാണ് നമ്മുടെ വയറ്റിൽ കിടക്കുന്ന ആൾക്കാർ ബഹളം വെക്കുന്നത്, പിന്നെയും പിന്നെയും വിശപ്പിൻ്റെ വിളിയുമായിട്ട്. നമ്മൾ കുറച്ച് കൊടുത്താൽ അവരും അതിനനുസരിച്ച് പൊരുത്തപ്പെട്ട് പോയിക്കോളും. അതാണ് ഏറ്റവും വലിയ പ്രകൃതി നിയമം എന്ന് പറയുന്നത്. അങ്ങനെ വീണ്ടും നമ്മൾ ലഞ്ചൊക്കെ കഴിഞ്ഞ് അവിടെ നിന്ന് ഇറങ്ങി. അപ്പോൾ ബോട്ടിൽ വെള്ളം ഞാൻ കൂടുതൽ കൈ കരുതിയിട്ടുണ്ടായിരുന്നു. ചൂടും കൂടുതലാണ്, അതുപോലെ തന്നെ ഒരു 4 ലിറ്റർ വെള്ളമെങ്കിലും നമ്മൾ കുടിക്കുകയും ചെയ്യണമല്ലോ. അങ്ങനെ ഞങ്ങൾ A to Z മിക്കവർക്കും അറിയാമെന്ന് തോന്നുന്നു. A to Z packagings items നമുക്കിവിടെ ലഭിക്കും. അപ്പം നമ്മൾ അതിന് വേണ്ടിയുള്ള ബോട്ടിൽസ് കളക്ട് ചെയ്യണം. അതുപോലെ തന്നെ ഞങ്ങളുടെ വെയിറ്റ് ലോസ് പൗഡറിൻ്റെ ബോട്ടിലും അതിനൊക്കെ വേണ്ടിയിട്ടാണ് നമ്മൾ എറണാകുളം എത്തിയിരിക്കുന്നത്. അങ്ങനെ ദേ എല്ലാം കയറി നമുക്ക് ആവശ്യമായ സാധനങ്ങളൊക്കെ നമ്മൾ കളക്ട് ചെയ്തിട്ടുണ്ട്. അപ്പം നമുക്ക് വേണ്ട മെഷീൻസ് മാത്രം സത്യം പറഞ്ഞാൽ അപ്പോൾ അവിടെ സ്റ്റോക്കില്ലായിരുന്നു. അപ്പം ഇനിയും പോകണം. നമ്മൾ ഈ ചൂടത്ത് പോണ കാര്യം ആലോചിക്കുമ്പോഴത്തേക്കും ഓർക്കും ഇതൊന്നും വേണ്ടായിരുന്നുണ്ട്. പക്ഷേ നമുക്കിതൊക്കെയല്ലേ രസം, ഓടിപ്പാഞ്ഞ് നടക്കുന്ന നമ്മുടെ ഇതാണ് നമ്മുടെ സിറത്തിൻ്റെ ബോട്ടിൽ കേട്ടോ. അങ്ങനെ ലാസ്റ്റ് സ്റ്റേജിൽ നമ്മൾ വന്ന് നിൽക്കുകയാണ്. ഇനി നമുക്ക് സ്റ്റാർട്ടിങ് ഒരു സിഗ്നൽ മാത്രം കൊടുത്താൽ മതി. അങ്ങനെ ഞങ്ങൾ എല്ലാ കാര്യങ്ങളും കഴിഞ്ഞ് വീണ്ടും തിരിച്ച് നമ്മൾ ആലപ്പുഴയ്ക്ക് വരികയാണ്. അപ്പോൾ വരുന്ന വഴി എനിക്ക് ഒരു എല്ലാവർക്കും ചായ കുടിക്കുന്ന കണ്ടപ്പോഴത്തേക്കും എനിക്കൊരാഗ്രഹം, അങ്ങനെ ഒരു ബ്ലാക്ക് ടീ വിത്തൗട്ട് വാങ്ങിച്ചു. അപ്പോഴാണ് എൻ്റെ കൂടെ ഇരിക്കുന്ന ആൾക്കാർ വീണ്ടും കശ്മലന്മാരായത്. അവർ വീണ്ടും ഒരു കൊത്തു പൊറോട്ട ഓർഡർ ചെയ്തിട്ടുണ്ടായിരുന്നു. അപ്പം അത് കണ്ടിട്ട് എനിക്ക് എൻ്റെ സഹിയങ്ങ് പൊട്ടിപ്പോയപ്പോഴത്തേക്കും ഞാൻ അതിൽ നിന്ന് ഒരിത്തിരി കൊത്തു പൊറോട്ട വാങ്ങിച്ച് കഴിച്ചു. അപ്പം ഇതായിരുന്നു ഇന്നത്തെ എൻ്റെ ഡിന്നർ. സത്യം പറഞ്ഞാൽ ഒരു 6:30 7 മണിയൊക്കെ ആയപ്പോഴത്തേക്കും നമ്മൾ അതാണ് കഴിച്ചത്. വീണ്ടും വീട്ടിലോട്ട് വന്നതിന് ശേഷം ഞാനൊരു ഗ്രീൻ ടീ മാത്രമേ കുടിച്ചിട്ടുള്ളായിരുന്നു. ട്രാവലിംഗ് ഒക്കെ കഴിഞ്ഞ് വന്നപ്പോഴത്തേക്കും ചെറിയ ആൾക്ക് ഭയങ്കര വിഷമം, നമ്മൾ ഇട്ടേച്ച് പോയതല്ലേ. അപ്പം അങ്ങനെ അതിനെ എടുത്തിട്ട് വന്ന് അതിന് കഞ്ഞിയൊക്കെ വെച്ച് കൊടുത്തു. അപ്പം ഇന്നത്തെ വ്ളോഗ് ഇത്രയൊക്കെ ഉള്ളൂ. അപ്പം നമ്മുടെ ഡ്രീം പ്രോജക്റ്റുകൾ ഉടനെ നിങ്ങളുടെ കയ്യിലെത്തുന്നതായിരിക്കും. തീർച്ചയായിട്ടും നിങ്ങളുടെ സപ്പോർട്ട് അതിലുണ്ടാകണം കേട്ടോ. അപ്പം അങ്ങനെ നമ്മൾ എവിടെ പോയിട്ട് വന്നാലും നമ്മൾ എത്ര ടയേർഡാന്ന് പറഞ്ഞാലും വീട്ടിലെ കാര്യം നോക്കാതിരിക്കാൻ പറ്റില്ലല്ലോ. അപ്പോൾ എന്തായാലും അടുത്തൊരു വ്ളോഗുമായി വരുന്നത് വരേക്കും എല്ലാവർക്കും ടാറ്റാ, ബൈ ബൈ. അപ്പം അത് പരാതി പറയാനായിട്ട് എന്നെ വിളിച്ചോണ്ട് പോകുന്ന പോക്കാണ്. കരച്ചിൽ കണ്ടാ പെറ്റ് തള്ള സഹിക്കൂല.